Hi my dear viewers, welcome back to my channel. എനിക്ക് ഈ ഉണ്ണിയപ്പം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇടയ്ക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ എപ്പോഴും തയ്യാറാക്കുന്നത് പലതരത്തിലായിരിക്കും റെസിപ്പികൾ. അപ്പോൾ ഇതിന് മുമ്പ് ഒരു റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതതുപോലെ വേറൊരു റെസിപ്പിയാണ്. ഇത് നല്ല soft ഉണ്ണിയപ്പം കിട്ടും, നമ്മൾ മൈദയോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കാണ്ട്. അതിനായിട്ട് ഞാൻ ദാ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. അത് ഒരു നാല് മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ട് വയ്ക്കുക. അതിനുശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്ത് അതിൽ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് മിക്സിയുടെ ഒരു ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഏലക്കയുടെ തരികളും അതുപോലെ തന്നെ കുറച്ച് ജീരകവും അതുപോലെ ഇത്തിരി ഉപ്പ്, കുറച്ച് മതി കേട്ടോ ഉപ്പ്, അതും കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ആ സെയിം മിക്സിയുടെ ജാറിലേക്ക് തന്നെ രണ്ട് ചെറിയ ചെറുപഴം ഉണ്ടല്ലോ, നന്നായി പഴുത്തതിന് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കണം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ശർക്കര ഈ ഒരു സൈസിലും ഷേപ്പിലുമാണ്. അപ്പോൾ അത് ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ആ ശർക്കരപ്പാനി തയ്യാറാക്കുന്നുണ്ട്. എൻ്റെ ശർക്കര തീരെ കളറില്ലാത്തതാണ്, അതുകൊണ്ട് തന്നെ ഉണ്ണിയപ്പം അതുപോലെ തന്നെ കളറ് കുറവായിരിക്കും. ശർക്കര ഒന്ന് അലിഞ്ഞു വന്നാൽ മതി കേട്ടോ, ഒട്ടിപ്പിടിക്കണ ആ ഒരു പരുവൊന്നും ആവണ്ട. അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അതിലെന്തെങ്കിലും മണൽത്തരിയോ കല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാനായിട്ട്. ഇനി ആ ചൂടോടെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള അരിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് എള്ള്, കറുത്ത എള്ളുണ്ടല്ലോ, അതും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. അപ്പോൾ ദാ നമ്മളുടെ ഈ ഒരു ഉണ്ണിയപ്പത്തിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആവണം കേട്ടോ നമ്മുടെ ബാറ്ററിന്. ഇനി ഉണ്ണിയപ്പച്ചട്ടി എടുക്കാം. എൻ്റെ കയ്യിലുള്ളത് നോൺ സ്റ്റിക്കിൻ്റെ ആയ കാരണം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയോ നെയ്യോ നമ്മുടെ ഇഷ്ടത്തിന് ഒഴിക്കാം. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് അതിലേക്ക് ഇതാ എല്ലാ തട്ടിലേക്കും ഉണ്ണിയപ്പത്തിൻ്റെ ആ മാവ് കോരി ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ അത് വേവാകുമ്പോൾ തുറന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ എനിക്ക് കളർ ഇങ്ങനെ കുറഞ്ഞിരിക്കണ കാരണം കൂടെ, അവിടെ വെളുത്തൊക്കെ ഇരിക്കണ കാരണം, അതായത് ഈ ശർക്കര ഞാൻ പറഞ്ഞല്ലോ നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡൊന്നല്ല, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വേഗം വേഗം തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. വേണമെങ്കിൽ നാളികേരക്കൊത്തുണ്ടല്ലോ, ഈ നെയ്യിലോ അല്ലെങ്കിൽ ബട്ടറിലോ വെളിച്ചെണ്ണയിലോ എന്തിലെങ്കിലും നമുക്കൊന്ന് വറുത്തിട്ട് ഈ ബാറ്റർ തയ്യാറാക്കില്ലേ, അതിൻ്റെ കൂടെ ഒന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കാം കേട്ടോ. എനിക്ക് അത് ഇഷ്ടമല്ലാത്ത കാരണം ഞാൻ അങ്ങനെ ചേർത്തിട്ടില്ല. എനിക്ക് ഇങ്ങനെ ഇടയ്ക്ക് നാളികേരം കടിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി എങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ see you next video. Bye bye, take care.